കെടാമംഗലം ശ്രീനാരായണ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി പറവൂർ S N D P union secretary Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. കെടാമംഗലം ശ്രീനാരായണ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളെപ്പറ്റി അവബോധം സൃഷ്ടിക്കുന്നതിനായി സർവകലാശാലയുടെ നിർദ്ദേശപ്രകാരം നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. പറവൂർ S N D P union secretary Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു.
കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നവരാണ് നമ്മൾ വിദ്യാർത്ഥികൾ, അല്ലേ? നമ്മളൊക്കെ അങ്ങനെ പറയും, ഇതൊക്കെ ഞങ്ങൾക്കറിയാം, ഇതൊക്കെ ഞങ്ങൾ ഗൂഗിളിൽ ഗൂഗിൾ ചെയ്താൽ കിട്ടാവുന്ന കാര്യമുള്ളൂ. അങ്ങനെയാണോ? അങ്ങനെയാണോ വിചാരിച്ചിരുന്നത്? അല്ലല്ലേ? ഇതിനപ്പുറം ഇപ്പോൾ ഇവിടെ ക്ലാസ് എടുക്കാൻ നമ്മുടെ അഭിരുചിക്കനുസരിച്ചുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ, ആ കോഴ്സുകളിലൂടെ നമുക്ക് ഗവേഷണങ്ങൾ നടത്താനും ഗവേഷണങ്ങൾ നടത്താനും അതല്ലേ, നമ്മളെ എവിടെയും ഗവേഷണം നടത്തി മുന്നോട്ട് പോകാനും ഒക്കെയുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നു. അത് എങ്ങനെയാണ് എന്ന് വളരെ പരിചയസമ്പന്നരായ അല്ലെങ്കിൽ വളരെയധികം ക്ലാസ്സുകളൊക്കെ എടുത്ത് അതിനെക്കുറിച്ച് വലിയ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത ഒക്കെ പറഞ്ഞു തരുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിലൊരു ചവിട്ടുപടിയാവും എന്നുള്ളതിൽ ഒരു തർക്കമില്ല.
യൂണിയൻ പ്രസിഡന്റ് സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
മഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എസ് എൻ ഡി പി യോഗം ഡയറക്ടർമാരായ P S Jayaraj, M P Binu, Nanthyattukunnam S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാൾ ബിന്ദു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. S N college principal Neethu C N സ്വാഗതം ആശംസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം മുതൽ മഹാത്മാഗാന്ധി സർവകലാശാല ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകൾ മാല്യങ്കര S N M college master trainer Binsha B ക്ലാസുകൾ നിയന്ത്രിച്ചു.